ശരിക്കും പറഞ്ഞാൽ Haritha ഞങ്ങളുടെ ഒരു സഹപ്രവർത്തക മാത്രമല്ല, ഞങ്ങളൊരു ഫാമിലി പോലെ തന്നെയാണ്. കാര്യം ഞങ്ങളുടെ കുടുംബം, എൻ്റെ മോള്. അപ്പോൾ വളരെ നന്നായിട്ട് അവൾക്ക് നല്ലൊരു ലൈഫ് മുമ്പോട്ട് ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസകൾ മാത്രമാണ്. എപ്പോഴും ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥനയാണ്. ഞങ്ങളെപ്പോഴും എന്താവശ്യത്തിനും അവളുടെ കൂടെ ഉണ്ടാവും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ള ഒറ്റ കാര്യം. വളരെ നല്ല രീതിയിൽ പോയി. എന്തായാലും പറയാ, സദ്യ കഴിച്ചു.
സദ്യ കഴിച്ചോ?
palakkad ഞങ്ങൾ palakkad വന്നിട്ട് സദ്യ കഴിച്ചു. നല്ല സദ്യയായിരുന്നു. നല്ല ഗംഭീരമായൊരു സദ്യയും നല്ല പാർട്ടിയും നല്ല കാര്യങ്ങളെല്ലാം അടിച്ചു പൊളിച്ച് തകർത്തു.
കല്യാണം മൊത്തം അടിച്ചു പൊളിച്ചില്ലേ? എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട സദ്യയില്?
അങ്ങനെയല്ല, അത് നമുക്ക് അതിനകത്ത്
അങ്ങനെ ഒരു വിഭവം ഉണ്ടാവല്ലോ, ഇഷ്ടപ്പെട്ട വിഭവം ഉണ്ടാവും.
പായസം
കടല പായസം. ആ പിന്നെ അല്ലാതെ തന്നെ ചോദ്യം അത്.
അല്ലാതെ നമ്മൾ പറയാം, നമുക്ക് മധുരമുള്ള സാധനം നമ്മൾ ഫസ്റ്റ് പറയാം. പിന്നെ എനിക്ക് ആ ഇഞ്ചി ഇഷ്ടപ്പെട്ടു. കാര്യം ആ പുളിയിഞ്ചി എനിക്ക് അങ്ങനെ കാര്യം നമ്മൾ palakkad ഫുഡ്,
ആ മറ്റേ ഇതല്ലേ, പുളിയിഞ്ചിയിലെ.
നിങ്ങളെ നാടോടെയും പറഞ്ഞേ.
ഞാൻ കൊട്ടാരക്കരയാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ സദ്യ നമ്മൾ സാധാരണ കഴിക്കാറ്. അപ്പോൾ ഇവിടെ ഒന്നും വേറെ രീതിയാണല്ലോ, ഇവിടുത്തെ രീതികളെല്ലാം വേറെയാണ്. എൻ്റെ സംസാര രീതി തന്നെ വ്യത്യാസമായിരിക്കാം. ഓക്കെ, അപ്പം ഞങ്ങളെല്ലാം ഒരു ഫാമിലിയായിട്ട് ഞങ്ങൾ ഫുൾ കുടുംബശ്രീ ശാരദയുടെ ഫുൾ ടീമാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാര്യം ഞങ്ങളുടെ കൊച്ചിൻ്റെ കല്യാണമാണ്.
നമ്മുടെ എല്ലാ കാസ്റ്റ് മെമ്പേഴ്സും ഇവിടെ ഉണ്ടല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ അടിച്ചു പൊളിക്കാനായിട്ട് ഞങ്ങളെല്ലാം കൂടെ ടീമായിട്ട് പോരുന്നതാണ്.